ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ രണ്ടാംഘട്ട അന്വേഷണം ഊർജിതമാക്കി ED. അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഹൈറിച്ച് ഉടമ KD പ്രതാപനും ഭാര്യ ശ്രീനയും അടക്കം 37 പേരായിരുന്നു ആദ്യഘട്ട കുറ്റപത്രത്തിലെ പ്രതികൾ.
1651 കോടി രൂപയുടെ തട്ടിപ്പാണ് ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പ്. നിക്ഷേപങ്ങൾ സ്വീകരിച്ച് നിക്ഷേപത്തുകയോ ലാഭവീതമോ നൽകാതെ വഞ്ചിക്കുകയായിരുന്നു. ഹൈറിച്ച് ഉടമ KD പ്രതാപനും ഭാര്യ ശ്രീനയും സ്ഥാപനത്തിലെ 15 പ്രൊമോട്ടർമാരും വിവിധ സ്ഥാപനങ്ങളുമായിരുന്നു പ്രതിപട്ടികയിൽ. മറ്റ് പ്രൊമോട്ടർമാരെയും ബിനാമി ഇടപാടുകൾക്ക് കൂട്ടുനിന്നവരെയും രണ്ടാം ഘട്ട അന്വേഷണത്തിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇവരിൽ പലരും പ്രതികളായേക്കും. കേസിൽ 277 കോടി രൂപയുടെ സ്വത്തുക്കളായിരുന്നു ED കണ്ടുകെട്ടിയത്. Highrich grocery business, farm city, HR OTT, HR crypto എന്നിവയുടെ പേരുകളിലായിരുന്നു നിക്ഷേപ തട്ടിപ്പുകൾ. സമാനതകളില്ലാത്ത വൻ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് ഹൈറിച്ച് എന്നാണ് ED വ്യക്തമാക്കിയിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപക റെയ്ഡുകൾ നടന്നിരുന്നു. ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെയും കോടികളുടെ തട്ടിപ്പ് നടന്നു. ഉടമ KD Prathapan മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ജനം, കൊച്ചി.